എഴുതിയില്ലേ? ഇത് അത് ഒറ്റ തൊള്ളായിരം ഒറ്റ തൊള്ളായിരത്തിന് ആയിരത്തി
ഓയ് എന്നാന്ന്
വ്രതം മുറിക്കല്,
അറുപത്തെട്ട്
അത് മുറിക്കല്.
വ്രതം മുറിക്കല് പക്ഷെ സംബന്ധിച്ചാല് ഞാനും വ്രതം മുറിക്കേ.
ആയിരത്തി അറുപത്തെട്ട് മുപ്പത് റുപ്യ. അത് ജി പേ പൈസ വന്നിട്ടില്ലേ?
കാരണം ഞാൻ ഇവരെ മലക്ക് പോയിട്ട് മൂന്ന് ദിവസം നാല് ദിവസം ഞാനിതൊന്നും തിന്നില്ല.
ആ തന്നെ.
ആ നമ്മയും ഭക്തിസാന്ദ്രമായിട്ട് പോയതാണ്.
പൈസ വന്നിട്ടില്ല.
അപ്പൊ രാഹുലിന്റെ ഇന്ന് അതിവിദഗ്ധമായിട്ടുള്ളത് രാവിലെ അല്ല എല്ലാവരും ഉണ്ട്. നല്ല രാവിലെ കോയിനെ വാങ്ങിയിട്ട് നല്ല ദം ബിരിയാണി നമ്മ ഇതിനാ നമ്മളെ ചാനലിൽ ദം ബിരിയാണി ആക്കിയിട്ട ആ അച്ചൂട്ടി ഷെഫെല്ലാം ഉണ്ടെന്ന്.
ആ ആ അയ്യോ
അപ്പൊ സാർജനെക്കാട്ടി സമയം വെയിറ്റ് ആക്കിയതാണ്.
ആ ഇപ്പൊ നാല് കോഴി
ആ തന്നെ.
ഇപ്പൊ സാധനം കിട്ടി.
അപ്പൊ അനസ്തേഷ്യ കൊടുത്തിട്ട് നേരത്തെ കിട്ടണേ. ഇപ്പൊ പിന്നെ മെയിൻ സർജൻ വന്നിട്ടുണ്ട്, സ്പെഷ്യലിസ്റ്റ് വേറെ വരാനുണ്ടല്ലേ?
ഓര് ഇപ്പൊ തുടച്ചേ ഉള്ളൂ.
വേറെ സ്പെഷ്യലിസ്റ്റ് വേറെ ഉണ്ട്. ഇത് ഇത് ജനറൽ സർജനാണ്.
ആ മുത്തലി ബായ്.
ഇത് എൽ ജി തന്നെയാണ്, എൽ ജി.
ആ എല്ലാം ചെയ്യുന്നല്ലേ?
അപ്പൊ മുത്തലിക്ക മുത്തലിക്ക അതിന്റെ മെയിൻ സർജൻ, ഇത് സ്പെഷ്യലിസ്റ്റ്.
അതെ, കുറച്ച് ഇതുണ്ട് മറ്റേ ഇതിലെടുക്കണം, അപ്പോയിന്റ്മെന്റിൽ എടുക്കണം, എന്നാലേ കാണാൻ കഴിയും.
അപ്പൊ എല്ലാം കിട്ടൂല. ഇത് മുത്തലിക്കില്ല അല്ലേ?
ഇല്ല ഇല്ല, മുത്തൊരു നാളെ വരും.
ഇന്ന് വേറെ ഹോസ്പിറ്റലാ.
ഏത് ഹോസ്പിറ്റലിൽ പോയാന്നറിയില്ല.
അപ്പൊ തിരിഞ്ഞില്ല അവർക്ക്.
അതെനിക്ക് മനസ്സിലായി. അത് എല്ലാവരും എനിക്ക് മനസ്സിലാകാതെ രാജ്യവാ.
നല്ല ദം ബിരിയാണി ആക്കണമെന്ന്
ആ
ആണ്
വ്രതം മുറിയെന്ന് കുറച്ചാള് ആൾക്കാർക്ക് അരിയെല്ലാം വാങ്ങുന്നുണ്ട്. ഇനി അപ്പ ബിരിയാണി ആവുമെന്നും പറയില്ല.
ഗുരുവായൂർ ചോറ്റാനിക്കര കൊടുങ്ങല്ലൂര് ശബരിമല ഇതെല്ലാം ആള് ഇപ്പൊ അടക്കം ഫ്ലോയിന്റെ ആള് എന്താ പറയണ്ടേ?
ആ വടക്കം മുഴുവൻ എത്ര ചോദിച്ചു
ഏ അങ്ങനെ പറയുന്നത്.
എല്ലാവരും നല്ല എല്ലാ എല്ലാവരും നിങ്ങൾ തെറിക്കുന്ന കക്കനെ പിടിക്കുന്ന ടീമല്ലേ ആരെല്ലോ ചോദിച്ചു. നമ്മളെ ഗുരുവായൂരിൽ നിന്ന് ചന്തക്കാരൻ പിടിച്ചു നിങ്ങല്ലേ കക്കനെ പിടിക്കുന്ന ആൾക്കാർ അല്ലേ?
ആ ആന്നെ എന്ത് സംഭവം.
ഏ
ആ നമ്മളെ ജോലിക്ക് കോയിങ്കാര് ആയിക്കോട്ടെ.
ആ ജോലിക്ക് കോയിക്കാല്. അപ്പൊ അതാടിരിക്കട്ടെ.
ആ തന്നെ.
അപ്പൊ സംഭവം തെറിക്കുന്ന വീടേക്കുണ്ടാവില്ല.
ആ അത്ര തന്നെ.
അപ്പൊ ഒക്കെ ടിക്കെ ഞാന് പോവാ കായില്ലേ. ബട്ടിലും കൊണ്ട് ആളവിടെ കാത്തൊക്കെ ഇന്നെന്ന് വെച്ചാൽ രാവിലെ വ്രതം മുറിയുണ്ട്.
ബിരിയാണിയിൽ തുള്ളല്, ബിരിയാണിയിൽ തുള്ളല്, എന്നിട്ട് ചെമ്മിൻ്റെ ഉള്ളിൽ നിന്നിട്ട് തിന്നല്, പിന്നെ വേറെ എന്താക്കണ്ട്?
ഏ ആന്ന് വ്രതം മുറിക്കാൻ ശരിക്കും നമ്മളതായിട്ടുള്ള രീതിയിൽ കക്കാൻ മിക്കതല്ലാന്ന് വേണ്ടി ശരിക്ക്.
നേരത്തെ മുറിച്ച് ചെറുങ്ങനാ വീട്ടിൽ പോയിട്ട് പഞ്ചസാരയും
നേരത്തെ വീട് വീട്ടിൽ പോയി മത്തിക്കറി തന്നെ ഞാൻ ഞാൻ തോന്നിനി മത്തിക്കറി പൊട്ടു. എന്നാ ബാ.
ചങ്ങായി മുറി, ചങ്ങായി മുറി.
ഏ ഇത് ചങ്ങായിമാറ മുറി, അതാണ് വ്രതം മുറി, വ്രതം മുറി.
ആന്നെ
ആ ബാ കാട്ട് ബേ നോക്കറ ബേ എടുക്ക് ബേ വ്രതം മുറിക്കണ്ടേ ബേ അല്ല ബേ ബേ നിനക്ക് സാമിയേ ബേ ബാ ബേ ബാ. താത്ത സാമിയാർ വന്നാ താത്ത സാമിയാർ ഈ നല്ല വയ്യം വെച്ചിട്ട് കാട്ടിട്ടേ പോന്ന്.
ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാലേ നോമ്പ് സൈ നോമ്പ് ഒരു ഭാഗത്ത് മുറിക്കുന്നത് ബിരിയാണി ആകുന്നു, ഷെഡാവുന്നു, ഉള്ളിൽ കയറി ഇരുന്നിട്ട് അടിക്കുന്നു.
ആ ആ ഇത് നമ്മളെ കിടില ഷെഡാണേ.
ആന്നെ.
ഷെഡിന്റെ പണി പണിപ്പുര നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ വേറൊരു സംഭവം ഉണ്ട്.
ആ
ഇവരിതിന്റെ വെറൈറ്റി ടീമിനെ കാണുന്നെല്ലാം പറയൂ. അത് നമ്മളെ പുഴയുടെ സൈഡിലെ ടീം, ഈ നമ്മളെ ഇപ്പുറത്തെ സൈഡിലെ ടീം.
ആ ആ ആ എല്ലാം ഉണ്ട്.
ആ കുറെ ടീമുണ്ട് ഇവിടെ, ഇഷ്ടം പോലെ ഉണ്ട്.
ജൂനിയർ സീനിയർ എല്ലാം ഉണ്ട് ഇന്ന്.
എ ടീം ബി ടീം എല്ലാം ഉണ്ട്.
ഇന്ന് എല്ലാം ഉണ്ട്. ഇന്ന് കിടിലം വ്രതം മുറിയാന്ന്.
ആനെ
ബട്ടിലും ഉണ്ട്. കാട്ട് ബട്ടൽ തറപ്പ് നോക്ക്.
ആനെ ഇതെന്നാണ് ഇതാണ് ഇതാണ് നമ്മളെ ഷെഡ്, പണിപ്പുറ ഷെഡ്.
എടാ എന്റെ ഫോണോടാ. നോക്ക് കത്തിയാ.
ഞാൻ പറിച്ചോനെ എന്തായി റെഡിയാകുന്നത്ര റെഡിയായിട്ട് ഉം സെറ്റായിട്ട്. അപ്പോഴത്തേക്കാ ഇപ്പുറത്ത് ബിരിയാണി ആക്കാം.
രാവിലെ രാവിലെ ഇത് ഇവിടുന്ന് നേരത്തേക്ക് നടന്നു പോണ്ട പാലം രാംസേതു.
നീ മേൽപ്പാലുണ്ട്. ഈ ഇതിങ്ങനെ കുറ്റിയടിച്ചതോ എന്താ ഞാൻ്റെ മോനെ.
പൊട്ടി വീളോ.
ഈ ബിരിയാണിക്ക് എന്തിനാ ഇതിനെ പിടിച്ചു കൂട്ടീനി?
ആരാ ഇത് രണ്ടുണ്ടാ?
ഇതെന്താണ് ഇതിലെവിടെ പിടിച്ചു കൂട്ടിനാണെന്ന്?
ഏ
ഏ ഇത് നോക്ക, കല്ലിന്റെ മുകളിൽ ഞണ്ട്, കല്ല് ഞണ്ട്.
ഇത് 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 തിന്നിട്ട് വേണം രാവിലെ വ്രതം മുറിക്കാൻ അല്ലേ?
ഏ ഞണ്ട് വന്നിട്ടാ നമ്മന്ന് ഞണ്ടനാ.
ആ ഞണ്ട് വന്നിട്ട് നമ്മളെ വ്രതം മുറി.
ആന്നെ ഞണ്ട് ചുട്ടിട്ട്.
ഏ അടുത്ത ഞണ്ട് അല്ല, കൊറേ റിങ് ഇട്ടിട്ടുണ്ട് ഇവര്.
അല്ല, നമ്മ ഞണ്ട് ചുട്ടിട്ട് വ്രതം മുറിക്കണം എന്ന് പറയും.
ഞണ്ട് ചുട്ടിട്ട് വ്രതം മുറിക്കലൊക്കെ കൊറേ റിങ് വലിക്കാനുണ്ട്, ഇനി അതെല്ലാം കാണിക്കാം നമുക്ക്.
ആയിക്കോട്ടെ എന്നാ പിന്നെ. ഓക്കെ എന്നാ പിന്നെ. ഏ ആയിക്കൊണ്ടിരിക്കുന്നുണ്ടോ? എന്നാ പിന്നെ കൊത്തിരടേക്ക് അവിടെ കെട്ടുന്ന ആളുടെ കെട്ട് കയറി. ഇവിടെ എന്താ സംഭവിക്കുന്നേ? അയ്യോ പപ്പ.
പറഞ്ഞ എല്ലാരും വാങ്ങേ, നോമ്പുറിയിലേക്ക് വാങ്ങേ. എല്ലാവർക്കും നോമ്പൂരിലേക്ക് സ്വാഗതം.
ബാബാ ഒരേ
ഏ ഓ ഷെഫ്, യോ ഷെഫ് എത്തി, ഷെഫ് എത്തി.
അച്ഛൻ ഷെഫ്
ഷെഫ് അപ്പുറത്തിരിക്കും ഷെഫ്.
രാവിലെ നോക്കിയാട്ടെ സാധനം നോക്കിയേ.
ആ
ഇന്ന് പരിപാടി തന്നെ പറഞ്ഞ ഹെവി പരിപാടിയാണേ ഇത്.
എന്നാ പറ, എന്നാ പരിപാടി?
നാട്ടുകോഴി ബിരിയാണി സമയ സമിക്ര ഭയങ്കര റുസിക്ര.
നാട്ടുകോളി. നിങ്ങ ബാക്കോട്ടെല്ലാം ചാടുന്നു.
ഉള്ളി ഒളിച്ച സാധനം.
ഇതെന്നാണ് ഇവിടെ കൂനം കൂട്ടീനി? ഇത് വെളുത്തുള്ളി കളിയാണല്ലോ ആള് അധികം.
ഇഞ്ചി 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 വെളുത്തുള്ളിയാ പണി, വെളുത്തുള്ളിക്ക് പണിയുണ്ട്.
അതിന് സ്കോഡിൽ ഇറക്കിയിട്ട് രണ്ടെണ്ണം ഇടി രണ്ടെണ്ണം ഇടി.
ഞാൻ ഇത് കഴിഞ്ഞ രാവിലെ ആ ഞണ്ടിനെ പിടിക്കുന്ന ചൂടുന്ന്
ആ ഞണ്ട് പിടി. ഇതൊന്നും ബിരിയാണിക്ക് ഞണ്ടാ.
ബിരിയാണി വ്രതം മുറി ഇതെല്ലാം പറഞ്ഞ എങ്ങനെയാണ്
നിങ്ങ വല്ലാത്ത തീറ്റ പര ഭ്രാന്തന്മാരനെ നിങ്ങള്. ബിരിയാണി ഞണ്ടും പോലും.
നമ്മളെ ഇന്ന് നമ്മളെ കൂട്ടത്തിൽ ഇന്ന് രാവിലെ നമ്മൾ വെറുതെ അല്ല, ഇന്ന് നമുക്ക് നമ്മളെ കൂട്ടത്തിൽ ഫുഡ് ഇൻസ്പെക്ടർ ഉണ്ട് ബിജു.
ആ പിന്നെന്താ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ
ആ നമ്മളെ ഫുഡ് ഇൻസ്പെക്ടർ ഉണ്ട്.
ആനക്കത് അത് കത്തിയില്ല. ആ പോയി പേടിച്ച് പോയി അങ്ങോട്ട് പാഞ്ഞ്
എടാ ബിജു മുണ്ട് താത്തത്.
മുണ്ട് കാത്തിരുന്ന പോലും. അപ്പൊ സാശ മൂപ്പർ നല്ലോണം ഫുഡ് അടിക്കും, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു ചെറിയ കളിയാക്കിയതാണ്. ഓയ്
മസാല കൊണ്ടാ പ്ലേറ്റ് കളർ കൊണ്ടാ എന്നാ
കേട്ടാ, ഒരപേക്ഷയുണ്ട്, ദയവ് ചെയ്ത് നമ്മളെ ഈ പട്ടുവത്തെ പടിഞ്ഞാറച്ചാലേ ഇരട്ടപ്പേരാരും വിളിക്കരുത്. ഇതിലൊക്കെ ഇന്നലെ നിങ്ങൾ ലൈവിൽ കാട്ടുന്ന് വിളിച്ചാൽ എനിക്കിത് കാട്ടും അതെന്താണ്? ആ അയ്യോ എന്റെ കൊഞ്ചി കൈ
നല്ല സാധനം.
പോണ്ടേ
ഇത് എന്ത് ബിരിയാണി വെക്കുന്നേ?
ഏ അച്ഛൻ ചിക്കൻ മധുഹൂത്ത്.
ചിക്കൻ മധുമതി.
ആ മധുവട്ടം എന്താ തന്നെ.
എന്നാന്ന് ഉറക്കൊഴിഞ്ഞിട്ടി മലക്കൊയിറ്റി ഏ കള്ളുടിച്ചാ? സത്യം പറി, കണ്ണെല്ലാം കാണുമ്പോ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കള്ളുടിച്ചിട്ട്.
ആര് കുടിക്കണ്ടേ? ഞാനിപ്പോ ഉറങ്ങിട്ട് വരുന്നേ.
വെള്ളം കുടിച്ചിട്ട് വന്നേ.
ആര്?
നല്ല പരിപാടി കുടിക്കാണ്ട് വന്നോണെങ്കി ആടുന്ന്
ആ നീ ആടുന്ന് വെറുതെ റെഡോ കുടിക്കണമെന്നില്ല, ഇതാ ഉറക്കം കഴിഞ്ഞിട്ടാ.
ഫുഡ് ഫുഡ് ഇൻസ്പെക്ടർ എത്തിയിട്ടുണ്ട് ബിജു.
എന്നാ പിന്നെ
ആ
എടാ നീ ഏടാ അമ്പുക്കൻ്റെ വീട്ടിലല്ലേ?
അപ്പുറം റിങ്ങിട്ട് വെച്ചിട്ടോലു നോക്കിട്ട് വരട്ടെ.
അതാ ബാക്കി ഞണ്ടിട്ട് നോക്കിട്ട്
പിന്നെ ഒരു ലിറ്ററിന്റെ കപ്പ് എടുക്കുവാ.
ഇന്ന് എന്തെല്ലാം ഒച്ചപ്പാടിരിക്കും വീഡിയോ.
ഇന്നെന്തെല്ലാം ഒച്ചപ്പാടും ബഹളെല്ലാം ഉണ്ടാവും,
ആ ഒരു ലിറ്റർ ഒരു ലിറ്ററിന്റെ
ആ എന്നാ ഇതാ
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ആ എന്തെല്ലാം എടുക്കുവാ?
ആനാ ഷെഫ് ഇടുന്നുണ്ട്, ഫോൺ ചെയ്യുന്നുണ്ട്.
ആ
ആന ആ പോവാ, പോയിട്ട് വരാ.
മല്ലിപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ഒരു ലിറ്ററിന്റെ കപ്പ്, പിന്നെ ബട്ടി കേട്ടോ.
എന്നാ പിന്നെ ഓക്കെ.
ഓക്കെ.
ആ പിന്നെ അതിന്റെ അടപ്പും ചട്ടുമുണ്ട്.
കൊങ്കച്ചിയാ ഇതേതാണ്, മാറിക്കങ്ങോട്ട്.
ഏ ഓർത്തു.
അത് രണ്ടുണ്ട്. ആ പുറത്തായില്ല പക്ഷെ
ആ അജേ കാണോക്കല്ലേ,
രണ്ടെണ്ണം ഉണ്ടാ,
രണ്ടെണ്ണുണ്ടോ? വലിയ റട്ടായി വലി രണ്ട് ഉള്ളിൽ തന്നെയല്ലേ?
രണ്ടെണ്ണം ഉണ്ട്. അപ്പുറം ഇപ്പുറം കടിച്ചിട്ടുണ്ട്.
എടാ റിങ്ങിന്റെ പുറത്തല്ലേ രണ്ടും.
അല്ല ഒന്ന് രണ്ടും പുറത്താക്കി, അപ്പുറം ഇപ്പുറം ഉണ്ട്.
ഓഹോ ഒറ്റ ഐഡിയയിലു സാധനത്തിന് നല്ല കയറ് വലിക്കുന്നു.
ആ ആ ആ
ആ കയറ് വലിക്കുമ്പോൾ കോഴിക്കാലും നല്ല താഴേക്ക് താവും. എന്നിട്ട് ഞണ്ട് ആ റൗണ്ടിനുള്ളിൽ കിട്ടാൻ ഞാൻ റിങ്ങിൻ്റെ ഉള്ളിൽ നല്ലൊരു ട്രൈ ആക്കി നോക്കി പോയാൽ പോട്ട്.
അതെയാ നല്ല നോക്കട്ടെ.
നമ്മ അങ്ങനെ എത്ര പോകുന്നു. അയ്യോ രണ്ടും പോയി, രണ്ടും പോയി. ആ റിങ് ശരിയില്ലടാ, റിങ് ശരിയില്ല.
കാല് ഇത് കൊട്ടയാണ്
പോട്ട് സാറല്ല, പോയത് പോട്ട്, എന്തായാലും കിട്ടും.
പോയത് വിട്ട് നമുക്ക് എന്തായാലും കിട്ടും. ആർക്ക് ഇത് സെറ്റാക്കി വെച്ചിട്ട് തന്നെ വാക്കാരും
മാനെ ഞണ്ടുണ്ട്. ബലി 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 ഞണ്ട് ഉണ്ടെങ്കിൽ ബലി വിടല്ല. അതിൻ്റെ എരുമാട് നോക്കിയിട്ട് പിടിക്കണം. ഞണ്ടുണ്ട് പോലെ അതിനകത്ത്. ഏ ഇതല്ല അയ്യോപ്പ.
ഇതല്ലേ?
ആ ഓക്കെ, ഒന്നിനെ കിട്ടി. പിടി പൊട്ടിക്ക്. ഇത് വലിയ റിങ് ഉള്ളില്ലേ, അതുകൊണ്ട് കിട്ടിയാന്ന് തോന്നുന്നു. എത്ര ഞണ്ട്? ആ രണ്ടെണ്ണത്തിയും കൂടെ മൂന്നെണ്ണം, അടിയിലെ രണ്ടെണ്ണം, അഞ്ച് ഞണ്ടായി.
ആ
ഓക്കെ, നല്ല കിടിലൻ ഞണ്ടാണ്. കല്ലുണ്ടാവും ഇതിനകത്ത്. അതിൻ്റെ ഈർക്കാല് പൊട്ടിക്ക്, ഈർക്കാല് പൊട്ടിക്ക്, അല്ലെങ്കിൽ ഇടിഞ്ഞു പോകും.
അതിന് രണ്ട് ചെറുതുണ്ടോ?
എന്നാ ഞാൻ കാണിച്ചു കൊടുത്തേ, ഇവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി മാത്രം, അല്ലെങ്കിൽ വെറുതെ കാണിച്ചു കൊടുക്കാൻ.
വേണ്ടല്ലേ? എടുക്കാല്ലേ?
ഇത് സംഭവം കാണണല്ലോ. കുഞ്ഞിനാ രണ്ട് കുഞ്ഞിനെ കാണിച്ചു കൊടുത്തേ. കുഞ്ഞുണ്ട്, വെറുതെ കാണിച്ചു തരാൻ വേണ്ടി ഞാൻ കൗതുകത്തിന്. ഇതാ കാണ്, മുകളിലേക്ക് കയറി പോകുന്ന കുഞ്ഞുണ്ട്. ഓ എന്നാ അതിന്റെ കളറുണ്ട്. ഹായ് നോക്ക്,
ഒട്ടക്കല്ലേ ജീവിച്ചോയിക്കോട്ടെ, വലുതാവട്ടെ വലുതാവട്ടെ, നമുക്ക് തന്നെ പിടിക്കാം, നമുക്ക് തന്നെ പിടിക്കാം.
വീട്ടിൽ ജീവിച്ചോട്ടെ, അത് തിന്നിട്ട് അവരത്ര അയച്ചിട്ടാണ്. ആന്നെ അവരത്ര അയച്ച്.
ഓ രക്ഷപ്പെട്ടു.
ഓ ഇനി പോ, രക്ഷപ്പെട്ടു പോ. എന്തായി?
സംഭവം മുറിച്ച് റെഡിയാക്കിയിട്ട് രാവിലെ
ആ മുറിച്ചിടേക്ക്.
ആ സർപ്പുണ്ട് ചുറ്റും മതി.
ആ തന്നെ ആ ഉണ്ണിനെ ഉണ്ണിന്റെ ടാറ്റു അടിച്ചില്ലല്ലോ, ഇത് ഗുരുവായൂരിന്ന് അടിച്ചു. ഉണ്ണി ടാറ്റു ഓട്ട്.
അഞ്ഞൂറ് റുപ്യ ടാറ്റ വേണ്ട നോക്കിയേ,
ആ എന്നാ ഇത് എന്തെന്നായത്? കകുന്നതിനായിട്ടും കുത്തി വെച്ചിട്ട് ഇവിടെ നോക്കിയേ.
പോയി എല്ലാം അഞ്ഞൂറ് റുപ്യനാണോ?
അതിലാട്ടി കണ്ടിട്ടേ ഓർത്തതല്ലേട്ടാ. കണ്ടാ മമ്മി ഉദയ കുത്തിന് ഇങ്ങനെ ഈട് നിങ്ങേക്ക്.
ഇത് ഇന്നലെ മറ്റേ കൊടുങ്ങല്ലൂരിൽ അടിച്ചത് അഞ്ഞൂറ് റുപ്യക്ക്.
കൊടുങ്ങല്ലൂർന്ന് അടിച്ചു.
അല്ലേ?
ആ കൊടുങ്ങല്ലൂർന്ന് നല്ല രസമുണ്ടല്ലേ? ആ
കൊടുങ്ങല്ലൂർ അടിക്കേണ്ടവർക്ക് വേഗം അടിക്കാം അല്ലേ?
ആ
ആ
അവിടെ പോയാല്
വേഗം പോയി അടിക്കാം അഞ്ഞൂറ് റുപ്യക്ക്.
ആനെ
അഞ്ഞൂറ് റുപ്യക്ക് ടാറ്റു, അയ്യായിരത്തിന്റെ ടാറ്റു അഞ്ഞൂറ് റുപ്യക്ക് അടിച്ചു.
എന്ത് മഷിയാന്ന് അറിയില്ല, ഇനി മറ്റേ പെന്നിന്റെ മഷിയാന്ന് അറിയില്ല, അഞ്ഞൂറ് റുപ്യക്ക് അടിക്കാം.
ആ അതന്നെ. എന്നാ പിന്നെ ഓക്കെ.
അപ്പൊ ഞാൻ ഓക്കെ ടീക്കെ.
എന്തെല്ലോ ചറവറ സംഭവിക്കുന്നുണ്ട്.
ഒന്ന്
നിങ്ങൾ ടീമായിട്ട് കളക്കുന്ന.
രണ്ട്.
ആ മധുഭൂത്തല്ലേ പോയി കഴിഞ്ഞേ.
ആ ഇതെന്ത് ഊത്താന്ന്?
ആ എന്നെ ഉണ്ടത്ര പിടിക്കാൻ. ഇത് ബന്ത് ബന്ത് സാധനം ബന്ത്.
സാധനമായതുണ്ട്.
ചെറിയ പാത്രമായി പോയല്ലേ?
ചെറിയ മാത്രമേ ആക്കാൻ കഴിയില്ല.
അതിനെ ഇന്നത്തെ ബിരിയാണി പൊളിക്കൂ, ടേസ്റ്റ് ഇല്ലെങ്കിലും. അല്ല അങ്ങനല്ല, ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ പറഞ്ഞു എല്ലാരും ഉണ്ടാവുമ്പോ ഇറങ്ങല്ലേ. ഏ വന്നേ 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 വന്ന് വന്ന് സാധനം വന്ന്. ഇവിടെ പോയിനി.
ഞാൻ കുഞ്ഞപ്പനെ കൂട്ടെ, കുഞ്ഞപ്പനെ കൂട്ടാൻ പോയതാ.
ഏ കുറുക്കം വളരിയാ കുഞ്ഞപ്പനെ കൂട്ടാൻ പോയതാ.
എന്തായി എന്തായി അവസ്ഥ? എന്തായി എന്തെന്ന്?
സാധനം ബന്ധിട്ടുണ്ട് സാധനം. ഇത് ചിക്കന്.
അതെ അതെ സെറ്റ് സാധനം നിക്കല്ലേ.
ആ സെറ്റ് സാധനം. ഇത് നൊച്ച ആളുണ്ട്. ഇതാ നൊച്ചതാ ഞാനെന്തിനാ
ഇന്ന് ഇന്ന് വ്രതം മുറിയിൽ വേറെന്തെല്ലാം ഉണ്ടോ? അങ്ങോട്ട് നോക്കണ്ട.
ആ ഇന്ന് അത് പറഞ്ഞിട്ടില്ല കാരണം.
ഇന്ന് നമ്മളെ ഇത് വ്രതം മുറി എന്ന് പറഞ്ഞാല് ചിക്കൻ കൂട്ടുന്ന ആൾക്കാരുണ്ട്, പിന്നെ വേറെന്തെങ്കിലും കൂട്ടുന്ന ആൾക്കാരുണ്ടോ?
ആ അതെ അതെ ആ ആ ഭാഗത്തേക്ക് നോക്കണ്ട.
അവിടെ ആ ഭാഗത്തേക്ക് നോക്കണ്ട രാവിലെ, ആ ഭാഗത്ത് നോക്കണ്ട, ഈ ഭാഗത്ത് മാത്രം നോക്കിയാ, ഫുഡിന്റെ കാര്യത്തിൽ മാത്രം നോക്കിയേ,
ആ നമ്മ ഫുഡിന്റെ മാത്രം അത് എന്തെങ്കിലും അവരെ അവരെ വൈക്കാക്കിക്കോട്ടെ, അത് നമ്മ തെറ്റുവരാക്കില്ല.
അത്രേ ഉള്ളൂ.
കാരണം ഇത് പരട്ടിയാളം ചേങ്ങ ഇതാ.
നല്ല
ഓ അമലുണ്ട്, അമലിനറിയില്ല. ഇതാ ഇവിടെ ഉണ്ട് എല്ലാരും. ഏ ജിതൂട്ടാ ജിതൂട്ടാ ഏ ഹായ് ഒരു ഏ ഇത് നോക്കറാ,
ഒന്നായി മഞ്ഞൾ വരട്ടിനാ. ഹായ്.
ഡിസൈൻ വർക്കാ ഈ ശ്രീധരന്റെ വർക്ക്.
അങ്ങനെ പറയും നോക്കറാ. എന്ത് ഈ ശ്രീധരന്റെ വർക്ക് വരും. ഇത് നോക്കിട്ടെ നമ്മളെ ഷെഡാ ഇത്. അപ്പട്ടാ ഇനി നമ്മ പറയണ്ട്.
ആ കുക്കിങ്ങൾ രാവിലെ മിക്കവാറുള്ള ചില കുക്കിങ്ങൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ നാക്കാൻ വേണ്ടി നമ്മളെ പ്ലാൻ ഉണ്ടായി.
ആ ചില ചില കുക്കിങ്. അതെ അതെ അതെ
പറയാൻ പറ്റില്ല, എന്നാലും ഇതെന്തെല്ലാം ഉണ്ട് വേറെ.
ആ തന്നെ.
ആ
ഇവിടെ രാത്രിക്ക് ഉറങ്ങാൻ പറ്റൂല. അവിടെ ക്ഷേത്രം കണ്ട അതെല്ലാരും പോലെ അന്ധവിശ്വാസം.
ആ അതുണ്ട്.
പക്ഷെ രണ്ടു മൂന്നാക്ക് അനുഭവം കിട്ടി, അതുകൊണ്ട് നമ്മ ആ ഭാഗത്തേക്കില്ല.
ആ അതുകൊണ്ട് ഒന്നും പറയാൻ കഴിയില്ല.
അങ്ങനെ
ആ ചീച്ചുണ്ടാ നിന്റെ മെയിൻ ഇത് മേസ്തിരി, ചേച്ചിയുടെ മേസ്തിരിയാണ് ഡിസൈൻ വർക്ക്.
മെയിൻ ഇത് ഇതാ ഡിസൈൻ്റെ ആള്. ആ തന്നെ
ഈ ശ്രീധരനുണ്ട് അപ്പുറം, അതാ എഞ്ചിനീയർ.
എഞ്ചിനീയർ നിങ്ങൾ ആട്ടമുസർ എന്നാന്ന്.
ആ ആ രാവിലെ അവരവിടുന്ന് ചിക്കൻ മധുഹൂത്താക്കുന്നുണ്ട്. പിന്നെ ഇത് വെച്ചാൽ രാവിലെ ആരും നെഗറ്റീവ് ഒന്നും അടിക്കണ്ട, കാരണം വെച്ചാൽ എല്ലാരും ഇങ്ങനെ തന്നെ ആയിരിക്കില്ലേ രാവിലെ.
ആ എല്ലാരും ഇങ്ങനെ തന്നെ ചങ്ങായിമാരും വൈബ് അടിക്കുന്ന ആളെന്തായാലും അടിക്കും.
ആ അതാണ് അടിക്കുന്ന. ആ അത്രേ ഉള്ളൂ.
അല്ല അങ്ങനല്ല, പച്ചക്ക പറയല്ല, നമ്മ പച്ചൻ്റെ ആളാണ്, അപ്പൊ പച്ചക്കങ്ങ് പറയും.
പിന്നെ അല്ല, പിന്നെ അവര് വേറെ നമ്മളെ ഈ മധുഹൂത്തിനെ പറ്റി അവർക്ക് വേറെ എന്തെങ്കിലും വ്രതം മുറിക്കലുണ്ടാവും, അതൊന്നും നമ്മൾ ഇതിന് ചിന്തിക്കേണ്ട ആവശ്യമില്ല അല്ലേ രാവിലെ.
ആ ഒരു മധുഹൂത്തി. ആന്നെ
അതുകൊണ്ട് ആ ഭാഗത്ത് നമ്മൾ ചിന്തിക്കുന്നില്ല, വീഡിയോ കാണിക്കുന്നില്ല. ഓക്കെ, അപ്പൊ നമ്മൾ വെച്ചാൽ വേറെ അപ്പൊ നമ്മൾ വെച്ചാൽ സംബന്ധിച്ച് പറഞ്ഞ രാവിലെ ഇപ്പൊ അവരവിടുന്ന് മധുഹൂത്താക്കുന്നുണ്ട്, ബിരിയാണി ആക്കുന്നുണ്ട്.
ആന്നെ ഇനി ഏതെങ്കിലും ഭാഗത്ത് കണ്ടുവരെങ്കിൽ ക്ഷമിക്ക്. ഉം ഉം ഉം
അപ്പൊ നമ്മൾ പോയിട്ട് രണ്ട് ഞണ്ട് കിട്ടിയെങ്കിലേ ഈ കമ്പിക്ക് കോർത്തിട്ടാവില്ലേ, ആ ചുട്ടിട്ട് നല്ല കനലിട്ട് ചുട്ടിട്ട് ഏഹ് അതിനെ ടച്ചപ്പ് അല്ലേ, Ten M L touch-up ആണ്.
ആ ആ അടിക്കുന്നവർക്ക് എന്തെങ്കിലും വേണ്ടേ? ആ ആ ആന്നെ ten M L touch up. ആന്നെ
ഓക്കെ, അപ്പൊ എല്ലാം ഓക്കെ ടിക്കാൻ ഞണ്ട് ഇട്ട് നോക്കട്ടെ ആയിരിക്കാം
ആന്നെ ആരോഗ്യത്തിന് ഹാനികരം.
ആനികരം.
ആന്നെ രണ്ടെണ്ണം അപ്പുറം ആൾക്കാർ കൈ
ഒന്നി ഒന്നിപ്പുറത്ത് അതുപോലെ രണ്ടേ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ആൾക്കാർ ഞാൻ കുത്തണം.
അതിന് കുത്തേ
ആ ഓക്കെ, അടുത്ത അടുത്ത പിടിക്കാൻ പിടിക്കാൻ പിടിക്കും.
ആ പിടി
അടുത്ത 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 അടുത്ത
കൊടുത്തു കൊടുത്തു.
ആ അടുത്ത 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 അടുത്തുണ്ട്. ഏടുന്ന ഒരുത്തൻ കഴിഞ്ഞാ. ആ ഓക്കെ കുത്ത്. ഇല്ല ആ ആ ആ കയറി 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 കയറി. യാ മോനെ, ലുക്ക് അറ്റ് that.
കണ്ടുപിടുത്തം.
ആ ലുക്ക് അറ്റ് that.
Look at that.
നോക്കട്ടെ യാ പഠിച്ചോനെ, നോക്ക് മക്കളെ നോക്ക്.
ആ ഇങ്ങനെ ആരെങ്കിലും പിടിക്കുന്നുണ്ടാ? വടക്കം ബ്ലോഗ് കാണിക്കും ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പിടിക്കണം. ഞണ്ട് ഞണ്ട് ഒലിമ്പിയത്
ആ നോക്ക് മക്കളെ നോക്ക്.
ഇങ്ങനെ പിടിച്ചിട്ടില്ല, ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിച്ചിട്ട് നൈസ്
ആ ആ
ഇവിടുന്ന് ഞാനേടെ പിടിക്കുവാ,
നൈസ്.
നൈസ് ഷോട്ട്, നൈസ് ഷോട്ട് ചെയ്തോ.
ഓർത്തു.
ഇനിയുടെ പിടിക്കുവാ. ഇതാ ഒന്ന് കാലെടുക്കൊണ്ട്.
ഓ ഒന്ന് കാലുണ്ടാ. ഇത് എത്ര ഞണ്ടിനെ ചുട്ട് തിന്നണല്ലോ. നമുക്കിത് അങ്ങനെ കമ്പിയിൽ കൊടുത്തിട്ടാവൂലേ?
നോക്ക്, ഇതിങ്ങനെ ഇങ്ങനെ ഞണ്ട് പിടിച്ച് തിന്നണം നിങ്ങ.
ഈടെ ഞണ്ട്,
ഈടെ ഞണ്ട്, ഈടെ
ഈടെയുണ്ട്
ഈടെ ഞണ്ട്,
ഞണ്ട്,
ഈടെയുണ്ട്.
ഈടെ ഞണ്ട്, ഈടെ ഞണ്ട്.
ഇങ്ങോട്ട് നോക്ക്, പരക്കുണ്ട്. നമ്മ അതാ പറയുന്ന നമ്മ കട പോലെ ഞണ്ട് പരക്കുണ്ട്. ഇതാ കണ്ണി. ഓക്കല്ലേ?
ഓക്കെ, അതിന് അടുത്ത ഒരു റിങ്ങും കൂടെ ബാക്കിയുണ്ട്, രണ്ട് റിങ് ബാക്കിയുണ്ട്.
ഇനി നാല് ഞണ്ട് നന്നാല് നൈസ്.
അപ്പൊ ഒരു തരത്തിൽ നാല് ഞണ്ട് രാവിലെ. ഓ ലുക്ക് അറ്റ് that.
ഇതാ പരക്കണ്ട.
വാ,
ഇത്
എടുത്ത കാലേ ചൂടണ്ടേ?
എല്ലായിടത്തും എല്ലായിടത്തും
എന്താ ആക്കുന്ന നിങ്ങ?
അടുപ്പത്ത് ചിക്കൻ മധുഹൂത്തുണ്ട്. അപ്പൊ നമുക്ക് ഞണ്ടര ചൂടാൻ പറ്റൂല.
ആ
അപ്പൊ നമുക്ക് കൊനച്ചില് ഓലയും മട്ടനും വെച്ചിട്ട് ആ പാണ ഓലക്കൊടിയിലും വെച്ചിട്ട് ഞണ്ടര ചൂടല്.
പാണല് ആ ചുടല്. ഇതാണ് കണ്ണൂർ സ്പെഷ്യൽ ഞണ്ട് ചുടൽ.
ഇതാ ഞണ്ട് ചൂടൽ.
ആ ഞണ്ട് ചുടൽ കാണുന്നുണ്ടെങ്കിൽ ബാ.
ഞണ്ട് ചൂടൽ കാണാൻ പാ, എല്ലാരും നോക്ക് നോക്ക് മക്കളെ നോക്ക് വാ.
ആന എല്ലാം ഓലത്ത് വെച്ചു എല്ലാം പിടിച്ച് ചൂടലാണ്. ഒന്നാ തിരി എനക്കൊന്നും തിരിയുന്നില്ല നിങ്ങളെ കളി, എനക്ക് മനസ്സിലാകുന്നില്ല.
എല്ലാരും വാങ്ങും.
വേമ്പാ
ഏ കോടാനോടി സബ്സ്ക്രൈബർ ഉണ്ട്, തിരിയുന്നില്ല. ഇല്ല, ആ ഒരു ലക്ഷം ഇല്ലു. അതെന്തരത്?
നമ്മളെ പട്ടുന്നുണ്ടല്ല ഒരുപാട് ആമ്പിളുണ്ട്, ഒന്നും കല്യാണം കഴിച്ചിട്ടാ.
ആ ആ ഒന്ന് എല്ലാം അല്ല, ഇത് ഇതിന്റെ പരിപാടി ഇതാ ഈ ഷഡാക്കല് ഇങ്ങനെ എന്തെല്ലാം തിന്നല്.
ആ ഇത് ഷെഡാക്കല് വ്രതം മുറിക്കല് തന്നെ പരിപാടി.
ആ തന്നെ
കാരണം എന്ന് വെച്ചാല് നമ്മളെ നാട്ടില് പെൺപിള്ളേർ കുറവാന്ന് തോന്നുന്നല്ലേ? ഇത് പക്ഷെ ഇതിനൊക്കെ ആർക്കും കല്യാണം കഴിക്കേണ്ട ഒരു ചിന്തയില്ല.
പെമ്പിള്ളേർ കുറവാ. ആ നീറ്റിങ്ങ മുപ്പത്തഞ്ച് മുപ്പത്തിരണ്ടെല്ലാം വയസ്സുണ്ട്. ഇതാ ഇതാ പതിനെട്ടാട.
ആ എല്ലാം ഉണ്ട്. നോക്കിട്ട് ഇത് നമ്മളെ ഫുഡ് ഇൻസ്പെക്ടറാണ് ബിജു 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 റോമൻ.
ആ എന്നതാ ബിജു അവർകള് അതാ തിന്നോണ്ടിരിക്കണ
ആ അതാ ഫുഡ് ഇൻസ്പെക്ടർ പറയുന്നത്.
അല്ലേ?
ആ അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇത് നമ്മള് ചുട്ടിട്ട് ആ
ആ അല്ല, ഞാൻ സംബന്ധിച്ചു ചേട്ടാ, എന്തിനാ പറ ഫുഡ് ഫുഡ് ഇൻസ്പെക്ടർ എന്ന് പറയുന്നത്?
ഓ ഫുഡ് ഇൻസ്പെക്ടർ എന്ന് വെച്ചാലുണ്ടല്ലോ ഒരിടക്കിടയ്ക്ക് ഫുഡ് കഴിക്കണം.
ഓർത്ത് ആ തിന്നോണ്ടിരിക്കും.
അതാണ്.
ദീപം പോകുന്നുണ്ട് ഞണ്ടു കൂടെ ദീപം തിരി.
പോയി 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 പോയി
അവിടെ അവിടെ തീയായി ഓർത്ത് ഞണ്ട് കേന്ന് നമ്മ കാണുന്നില്ല ഇതൊന്നും.
മതിയാ?
ബാ ബാ മതി മതി മതി. ബിലാ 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 ബലാ ബാക്കി വേഗം വേഗം.
വച്ച് വേക്ക വേക്കോ
ആ കൈ കൈ തീ കൈ തീ കൈ.
അപ്പുറം അപ്പുറം നിക്ക്, കാണുന്നില്ല. തീരാ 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 തീരാ.
ബിലാ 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 ബാക്കി വേഗം വേഗം. ഓ രാവിലെ സത്യം പറഞ്ഞാന്നറിയാ, ഇതിലൊരു സത്യത്തിലൊരു വൈബാണ് കേട്ടോ.
ഏ ആ ഇതാ നമ്മ നമ്മ ജനിച്ചു വളർന്ന സംഭവം ഇത്.
കാരണം സത്യം സത്യം നമ്മ ഇങ്ങനെയാണ്. പക്ഷെ ഇതൊന്നും ചിലപ്പോ ഒരുപാട് ആൾക്ക് മിസ്സിങ് ആയിരിക്കും സംഭവം.
ഇഷ്ടപ്പെടൂല ചിലപ്പോ കുറെ ആൾക്ക്.
കുറെ ആൾക്ക് ഇഷ്ടപ്പെടില്ല, പക്ഷെ ചില ആൾക്ക് ഇത് ഒരു നൊസ്റ്റാൾജി സാധനമായിരിക്കും.
ആ അവരുടെ ലൈഫ് സ്റ്റൈലായിരിക്കും ചെറുപ്പത്തിലെ ചെറുപ്പത്തിലെ.
അവരവരെ നാട്ടിൽ അവരവരെ ഫ്രണ്ട്സിനെ കൂടിയിട്ട് അല്ല സ്റ്റൈലായിരിക്കും ചെറുപ്പത്തിലെ
ഇപ്പൊ പ്രായം കൊണ്ടും പ്രാരാബ്ദം കൊണ്ടും ഈ ഒരു വൈബിലേക്ക് പോകാൻ പറ്റുന്ന പറ്റാത്തവരുണ്ട്.
പറ്റുന്നുണ്ടാവില്ല.
അവർക്ക് ഇത് സ്പോൺസർ ചെയ്യുന്നു ഞാൻ. നമ്മൾ vadakkan vlog.
അപ്പൊ ഈ നെഗറ്റീവ് അടിക്കുന്നവർക്ക് തീർച്ചയായിട്ടും നെഗറ്റീവ് അടിക്കുക അല്ലേ?
അവിടെ പോയി തീരടിക്കിരിക്കുക. ആ
എന്താ സംഭവം? ഇത് നമ്മളെ ഉദയകൃഷ്ണനാണ്.
ആ ആർക്കൊന്തും പറയാ.
എന്താ പറയാ, ആ ആയി പറയുന്നുണ്ട് ഉദയകൃഷ്ണ.
ആ ആ
ഇത് മറ്റെന്താ പറയാ, എന്നാ അതിന്റെ പേരാ, സ്നേഹൻ ബാറിന്റെ ഇതാണ് ചീഫ് മാനേജർ.
ഏത് സ്റ്റിഫ് വെറുതെ വെറുതെ പറഞ്ഞ.
ആ നോക്കി നല്ല ബന്ധു വരുന്നുണ്ടേ.
ആന ബന്ധു വരുന്ന ചണ്ട് ഞണ്ട് അതന്നെ ഞണ്ടായിട്ട് ഇതെന്നാണ്?
ചണ്ടല്ല ഞണ്ട്.
ഏ എന്നാ ഇത്?
ഈ ചൂട് ഭയങ്കര ചൂടടിക്കാറാ.
അതിന്റെ ഇങ്ങനെയാ.
ചൂടടിക്കുന്നില്ലേ? ആ ഒച്ചരം വരുന്നില്ലേ?
ഓ എന്തെല്ലാം ഒച്ചയിലാക്കുന്നുണ്ടേ.
കൂട്ടത്തിലൊരു കള്ളനുണ്ട്. ഇതാ ഇതാ എന്തുണ്ടായാലും
ഓർത്ത് കള്ളേ ഓർത്തു. ഏടാ എടാ അങ്ങോട്ട് നിറ ബുക്കടാ തിന്ന് തീർക്കുന്നു.
അണ്ടിപ്പരിപ്പ്
ഇങ്ങനെ തോന്നിട്ട് തടി ഉഷാറായിക്കോ. ആണ് നാക്കി തിന്നുമില്ല, നമ്മളമ്മലാണ്.
എന്ത് പരിപാടി ഉണ്ടെങ്കിലും ആടെ പോയി നക്കി തിന്നും.
ഇല്ലേ? ഏ ഒരു കാര്യം തന്നെ.
എടാ ഇങ്ങോട്ട് നോക്കിയേ, നീ എന്തിനാ അവന്റെ അച്ഛനെ നീ വിളിക്കുന്നു?
ഹായ് ഏ മോനെ, നിങ്ങളെപ്പോഴും വരാൻ മുമ്പിലെ ഫസ്റ്റ് ഞാൻ കൂട്ടി നടന്ന ചെക്കനേവേ.
ഏ ആ ആ ആ ഏ റബ്ബ.
ഇതാ സത്യം.
കണ്ട കണ്ട കണ്ട, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
സത്യം ഒരു കാര്യം പറയട്ടാ, നമ്മളിനി എന്ത് പരിപാടി ആക്കിയിട്ടുണ്ടല്ലോ ലാസ്റ്റ് ഒരു കേളങ്കിയല്ലേ നമ്മള്.
ആ കേളെങ്കിൽ നമ്മ കേളണ്ട ആള്
ഒരു ഒരു തീ ഓലക്കൊടിയും കൂട്ടിട്ട് ഒരു കേളങ്കിയുണ്ട്, അത് നമ്മുടെ നാട്ടിന്റെ ഒരു ഇതാണ്.
അസല്. ഇതൊന്നും നാളിവിടെ സംഭവിക്കുന്നു.
സത്യത്തില് രാവിലെ അല്ല ഇത്രയും കാലം നമ്മളെ നമ്മളെ കളിയെല്ലാം ഇങ്ങനെ തന്നെ അന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇത് നമ്മ കാണിക്കാൻ ഇത്രയും കാലം, നമ്മ മൂന്ന് കൊല്ലം നാല് കൊല്ലം. ആ
ഇതെല്ലാം കാണുമ്പോ ചില നമ്മളെ കണ്ണൂരുകാർക്ക് അറിയുന്നേ, പ്രത്യേകിച്ച് കണ്ണൂരുകാർക്ക് ഇത് കാണുമ്പോ ഒരു അസൂയ തോന്നാൻ കാരണമുണ്ട്.
ആ
കാരണം അവരെല്ലാം ഇതെല്ലാം ചെയ്തിട്ട് പോയ ടീമായിരിക്കും.
അവര് കേളന്റെ ആൾക്കാർ, കേളന്റെ ഇതിന്റെ പൊട്ടന്റെ ഇതിന്റെ മുത്തപ്പന്റെ ആൾക്കാർ. ഇവ ഞണ്ട് പറഞ്ഞു വീണ്.
ഒരു രണ്ട് പറഞ്ഞു വിട്ടിട്ടുണ്ടേ
ആനെ ഇതായ അവിടുത്തെ ഇതെന്നാണ് എന്നാണ്?
നോക്കട്ടെ. എല്ല് കാല പൊട്ടി വന്നില്ലേ നോക്കണേ, എടുക്കണേ, അതാ എല്ല് കൊടുക്കണേ.
ഏ
എന്നാ
Look at that.
ഏ ഓഹോ
നോക്കിയേ, താഴെ നോക്കിട്ട്.
ഇത് piece.
Oh B B B B oh look at that.
എന്റെ ദൈവങ്ങളെ,
What is this?
മാറി മാറട്ടെ.
ഇത് അടിപൊളിയായിട്ടുള്ള സാധനം, പുതിയ സാധനം.
ഞം ഞം ഞാ കരിയോടെ തിന്നിട്ട്
ആ ലുക്ക് അറ്റ് that നോക്കിട്ടെ.
ചെങ്ങ തെറ്റി നിന്നല്ലേ ആടെ അടിയിട്ടുള്ള വിട്ടുണ്ട്.
ആ ഒരു കാലം കിട്ടി.
ചുട്ട ഞണ്ട് പറഞ്ഞ രാവിലെ ഒന്നാ ടേസ്റ്റ്. ഇനി ഇത് ഇത്
ഇത് നോക്കി.
ഓ
ഓ സാധ ഇങ്ങനെ എടുത്തിട്ട്
ഞണ്ടെല്ലാരും ചുട്ടിട്ട് തിന്നാന്നാ ഞാൻ പറയുന്നത്.
സത്യം ഇതിന്റെ യഥാർത്ഥ ഞണ്ടിന്റെ യഥാർത്ഥ ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഇങ്ങനെ ചുട്ടിട്ട് തിന്നണം.
പൊളിച്ചു തോന്നണോ?
Wow, what is this?
ആ
ഓ ആ അടിയിട്ട് പറഞ്ഞു.
അടിപൊളി രാവിലെ ഇത് നമ്മൾ തിന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഇതില് ബെറി കിട്ടും.
വാ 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 അങ്ങോട്ട് പോലെ പക്കമാ. കാല് കാല് കിട്ടിയാ? ഓ തെച്ച കാല്.
കാലെല്ലാം തിരിച്ചിട്ടി ആ കൈ അടുത്ത്
ഓഹോ ഓർത്ത് ഒരു ആ ഇതാണ്
ഒരു കാര്യം എനക്കും.
ഒരു കഥടാ.
പൊള്ളിയാ.
രണ്ട്
ഞണ്ട് ഞണ്ട്. ഓ അത്ര കൈകൾ, നൂറ്റെട്ട് കൈകൾ.
ആ എടുത്തിട്ട്
ഓ my God. ഇതെടുത്തോ പിന്നെ.
എടി തീർന്നോ?
ഓഹോ
ആ ആ സത്യം.
സത്യം. ആ സത്യം പുള്ളിപ്പുറത്ത്
നിജമാ നിജமான കാര്യം.
நிஜமான அந்த போய் சொல்றேன்.
ആ നീ പോയി
നീ അത് കെടുത്തിയാ? ആ കെടുതി കെടുതി അങ്ങനെയാ.
പോയി சொல்ல மாட்டேன்.
ആര് പൊള്ളു
കാട്ടു കക്കി ഏ ആയം കൊണ്ട് ആ തർക്കി തണ്ടമുണ്ടോ തർക്കി ആ കാട്ടു ആ കൊത്ത് കൊത്തി അരി ആ അരി തെച്ച് കക്കിരുന്നായിപ്പല്ല
കാട്ടു. അരെ ഇതേ മുറിച്ചതല്ലേ.
മുറുക്കി ഓ செம்மையா சமைக்கிற பயங்கரமா ருசிக்கிற
ഉം
இருக்கா?
ഉപ്പ് ഇருக்கு നമുക്ക് നമുക്ക് ഇருக்கு എല്ലാം നമുക്ക്.
உப்பு இருக்கு. நம நமக்கு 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 இருக்கு. ஓகே சார். போட்டு மிக்ஸ் பண்ணடா.
ഉം ഇത് ബാക്കിയാവൂല.
ഇതൊരു കഷ്ണം പോലെ മക്കല്ലേ.
ആയല്ലോ പറയുന്ന ഈ ഇത് variety ഫുഡാണ് നാക്കുന്നു.
Oh my God, variety food. ഓ நல்லா இருக்கிற
നല്ല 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 ഉടമ്പക്ക്
உடம்புக்கு யோசிச்ச ஃபுட்.
ഫുഡാ. തെങ്ങിന്റെ തോലിനെ കൊണ്ട് ദമ്മിട്ട് വെച്ചിട്ടുണ്ട്.
ദം ദം കാ ദം.
ഒന്നൊന്നര ദമ്മ എന്താ തെങ്ങിന്റെ തോല്. വലിയ സന്തോഷം ഇതിടെ കോഴിച്ചില് അല്ലെങ്കിൽ കിട്ടൂലെന്നൊക്കെ അറിയാം. അതുകൊണ്ട് നിങ്ങളോട് ആദ്യം പറഞ്ഞു വലിയൊരു സന്നാഹം തന്നെ ഇതിന്റെ ബാക്കിലുണ്ട്. ഏ വരുന്നുണ്ടേ വരുന്നുണ്ടേ വരുന്നുണ്ടേ. അതിലോട്ട് ഇങ്ങനെ ഇങ്ങനെ പോയതാ മെസ്സി പോകാൻ നടക്കാം കപ്പും പിടിച്ചിട്ട്. ആ ആ ആ ആ ആ ഓ
ഓക്കെ രാവിലെ നല്ല ദം കാ ദം ബിരിയാണി.
അതെന്നെ പറയുന്നു. ദംകാ ദംക ബിരിയാണിയാ.
തൈര് തൈരാക്കടാ. തൈരും കൂടെ സെറ്റ് ചെയ്താ.
തൈരട്ടെ തൈരട്ടെ.
നോക്കട്ടെ,
തൈരെല്ലാം നാല് ഭാഗത്ത് പേറിട്ടാ. എങ്ങനെ ഉണ്ടപ്പോട്ടാ തിന്നിട്ട്?
നോക്കിട്ട് ഞാനേ നോക്കട്ടെ.
ആ നോക്ക്, നിങ്ങ നോക്ക്
ആ കഴിച്ചു കഴിച്ചോ, അടിപൊളി കഴിച്ചോ, കഴിച്ചോ.
എങ്ങനുണ്ട്?
ഉദേശ ആ മുട്ട് മണിക്കേ
ഏ ടേസ്റ്റ് ഉണ്ട്. ഉദയകൃഷ്ണ എങ്ങനെ ഉണ്ടോ? ഉദയകൃഷ്ണ പറയടോ. ഉദയകൃഷ്ണ ഞാൻ തിന്നാണ്ട് പറയുന്നു.
തിന്നാലും തിന്നിട്ടല്ലേ പറഞ്ഞേ.
ഏ ഇത് പേർന്ന് ഞാൻ എടുക്കണ്ട്.
നല്ല ചൂട്.
ആ എത്രയാള് എത്രയാള് ഒരു രക്ഷയില്ല.
രക്ഷയില്ല.
അവനെങ്ങനെ ഉണ്ടോ അമ്മലെ?
അടിപൊളിട്ടാ ആശാന്റെ കിടില ഫുഡ്.
ഏ ഏ എന്താ ആശാനെ കോഫി സ്പെഷ്യലിസ്റ്റ് കുക്ക.
ഇല്ല ആശാനെ കാണിച്ചു.
ദം കാ ദം.
യോം.
രാവിലെ നമ്മുടെ കിടില വ്രതം മുറിക്കൽ വീഡിയോ ചെയ്ത്.
ആ. ആന്നെ.
അപ്പൊ പുതിയൊരു വീഡിയോ എല്ലാവർക്കും പറയ്.
അല്ല, ഒരു മിനിറ്റ്, നമ്മുടെ ചങ്ങന്മാര് കഴിഞ്ഞിട്ട് എന്നുണ്ട്.
പേര്
പക്ഷെ തൽക്കാലം ഇപ്പം ഇത്ര ഇല്ലാത്തതുകൊണ്ട് അഡ്ജസ്റ്റ് ആക്കി. അപ്പൊ പുതിയൊരു വീഡിയോ നേരെ ഒന്ന് ഇങ്ങോട്ട് നോക്ക്. ലാസ്റ്റ് ഒന്നും കൂടി കൊടുക്കാം, ഒന്നും കൂടി. ഓക്കെ.